കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. പഴയ കാലത്തായാലും ഇക്കാലത്തായാലും എല്ലാവർക്കും ഉള്ളൊരു അവസ്ഥയാണ് കടം. പഴയ കാലത്തൊക്കെ ബാർട്ടർ സമ്പ്രദായമായിരുന്നില്ലേ? ഇപ്പം നെല്ല് കൊടുത്ത് പച്ചക്കറി വാങ്ങിക്കുക. ഇപ്പം എന്നാലും ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ ഒന്നുമില്ല. എന്നിരുന്നാലും കടബാധ്യതകൾ ഉള്ളവർ ധാരാളമുണ്ട്. കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയൊരു വിഷയം തന്നെ അല്ലയോ? കടക്കാരിങ്ങനെ ഫോൺ വിളിക്കും, ചിലപ്പോൾ വീട്ടിൽ കയറി ഇറങ്ങും, ബാങ്കുകാരാണെങ്കിൽ ചിലപ്പോൾ ജപ്തി നോട്ടീസൊക്കെ ഒട്ടിക്കും. ഇപ്പോൾ 1,00,000 കടമുള്ളവനും 1 കോടി രൂപ കടമുള്ളവനും രക്ഷപ്പെടാൻ അല്ലെ കടം മാറാൻ ചെയ്യാവുന്ന ചെലവ് ചുരുങ്ങിയ 3-4 കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതിലെ നമുക്ക് ഒന്നാമത്തെ കാര്യം, ഈ കടമെന്ന് പറഞ്ഞ അവസ്ഥ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ട് വരാവുന്നൊരു കാര്യമാണ്. കണക്കിൽ പോരാഴിയുടെ ആയവും വ്യയവും ഉണ്ട് വീടിൻ്റെ കണക്കിൽ. ആയം, വരവ് അല്ലേ? അപ്പോൾ വരവ് കൂടിയും ചെലവ് കുറഞ്ഞു നിൽക്കുന്ന കണക്ക് വേണം. അപ്പം ആയവും വ്യയവും ഒരുപോലെ ആയാൽ എന്ത് പറ്റും? വരവ് മൊത്തം ചിലവായിട്ട് അങ്ങ് പോകും. അപ്പം ആയം കുറഞ്ഞും വ്യയം കൂടി നിന്ന് കഴിഞ്ഞാൽ കടബാധ്യതകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള വീടുകളിലൊക്കെ താമസിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. വാസ്തുവൊക്കെ ഒന്ന് നല്ലൊരു ആചാര്യനെ കൊണ്ട് വേണം അത് പരിഹരിക്കാനായിട്ട്. മുറിവേദ്യമായ ഒരുപാടുള്ളൊരു കാലഘട്ടമാണിന്ന്. വാളെടുത്തവൻ എല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ സമുദായത്തിനെ കളിയാക്കിയൊന്നല്ല കേട്ടോ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞതാണ്. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ ഈ തൊട്ടവരും പിടിച്ചവരെല്ലാം 2 ദിവസം ഒരു വാസ്തുവാചാര്യൻ്റെ കൊടുത്ത് ടേപ്പ് പിടിക്കാൻ പോയാൽ മൂന്നാമത്തെ ദിവസം വാസ്തുവാചാര്യനാവുന്ന അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നല്ല ഒരു ഉത്തമനായിട്ടുള്ള ഒരു ആചാര്യനെ കൊണ്ട് വേണം നമ്മൾ വീടിൻ്റെ കണക്കൊക്കെ ശരിയാക്കാനായിട്ട്. അത് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല, അല്ലെ സമയദോഷങ്ങളൊന്നുമില്ല, നല്ല സമയമാണ്, കുടുംബദോഷങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 3 കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നിഷ്പ്രയാസം നമ്മുടെ കടത്തിനെല്ലാം കാറ്റിപ്പറപ്പിച്ച് കളയാം. അപ്പോൾ നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം, സ്വതവേ എല്ലാവരും കാണുന്നതാണ് ചെറിയ നെൽപ്പറ. അതായത് ഈ ഒരു വലിപ്പമൊക്കെ, ഗ്ലാസിൻ്റെ വലിപ്പമൊക്കെ കാണുള്ളൂ. ഇപ്പോൾ ഒരു 3 നെൽപ്പറ വാങ്ങിക്കണം. ചെറിയ വലിപ്പമുള്ളൊരു ഗ്ലാസിൻ്റെ വലിപ്പമുള്ള 3 നെൽപ്പറ വാങ്ങിച്ച് 3 തരം ദ്രവ്യങ്ങളാണ് നിറച്ചു വെക്കേണ്ടത്. ആദ്യം പൂജാമുറിയോ അല്ലെ വിളക്ക് കത്തിക്കുന്നിടത്തോ ഇഷ്ടമുള്ള ഭഗവാന്റെ ഫോട്ടോ വെച്ച് അതിൽ നെയ്യോ എണ്ണയോ ഒക്കെ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിച്ചിട്ട് ഈ പറഞ്ഞ 3 പറകൾ വെക്കുക. നിത്യവും നമ്മൾ രാവിലെ ഇത് വേണം കണി കാണാനായിട്ട്. 41 ദിവസം കണി കാണണം. ഇത് നിറയ്ക്കേണ്ട ദ്രവ്യങ്ങളുണ്ട്, എന്താണെന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ പറയ്ക്കകത്ത് നാണയമാണ് നിറയ്ക്കേണ്ടത്. രണ്ടാമത്തെ പറയ്ക്കകത്ത് നവധാന്യങ്ങൾ. പൂജക്കട ചെന്ന് പറഞ്ഞാൽ കിട്ടും. ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ വാങ്ങിച്ചാൽ മതി. നിറയ്ക്കാനുള്ള ആവശ്യത്തിനായിട്ടുള്ള നവധാന്യം കിട്ടും. മൂന്നാമത്തെ പറയ്ക്കകത്ത് ഒന്നീ മഞ്ചാടിക്കുരു അല്ലെ കുന്നിക്കുരു, ഭഗവതിമാർക്കെല്ലാം വളരെ പ്രാധാന്യമുള്ളൊരവസ്ഥയാണ് ഈ മഞ്ചാടിക്കുരു അല്ലെ കുന്നിക്കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മഞ്ചാടിപ്പാറ എന്നൊക്കെ പറയും. ഒരു വിഭാഗം ആൾക്കാരല്ലേ പഴയ ആൾക്കാരൊക്കെ മഞ്ചാടിപ്പാറ അല്ലെ മഞ്ചാടിക്കുരു എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന മഞ്ചാടിക്കുരു എന്ന് തന്നെയാണ്. ഇതിൻ്റെ ലക്ഷ്മി ദേവി, അതായത് മഹാവിഷ്ണു ഭഗവാനുമായിട്ട് ഒരുമിച്ചിരുന്ന് ക്രീഡയാടുന്ന അല്ലെ അവർ കളിക്കുന്ന ഒരു വിനോദമാണ് മഞ്ചാടി. ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു പലകയുണ്ട്, മഞ്ചാടിപ്പാറ കളിക്കുന്ന ഒരു പലകയുണ്ട്. പഴയ കാലത്തൊക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും. അപ്പം അതിൽ ത്രിസന്ധ്യയ്ക്കാണ് ഭഗവതി ഇത് ആ ഒരു കളി കളിക്കുന്നതെന്ന് പറയും. അപ്പം ആ മഞ്ചാടിക്കുരു മഹാലക്ഷ്മി ഭഗവതിക്ക് പ്രാധാന്യമുള്ളതാണ്. ഭദ്രകാളിക്ക് എല്ലാവർക്കും എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഭഗവതിമാരെല്ലാം പൊതുവേ നമുക്ക് പറയാം. അപ്പം അങ്ങനെ 3 പറകളിലായിട്ട് ഈ 3 ദ്രവ്യങ്ങൾ വെച്ച് 41 ദിവസം രാവിലെ എണീറ്റ് ഇത് കണി കാണുക, ഒന്നാമത് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്, കടം മാറാനുള്ളവരാണെങ്കിൽ രണമോചന, രണം എന്ന് വെച്ചാൽ കടം, കടത്തിൽ നിന്ന് മോചനം ഉണ്ടാകുന്ന മഹാലക്ഷ്മി സ്വരൂപത്തിലുള്ള യന്ത്രമുണ്ട്. രണമോചന മഹാലക്ഷ്മി യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രം വിധിപ്രകാരം എഴുതി അതിൻ്റെ പ്രാണപ്രതിഷ്ഠയൊക്കെ ചെയ്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വിധിപ്രകാരം ചെയ്ത് നമ്മൾ 7 ദിവസവും ഏറ്റവും കുറഞ്ഞ് പൂജിച്ച് അത് ധരിക്കുവാണെങ്കിൽ നമുക്കൊരു 6 മാസത്തിനകമായിട്ട് പകുതി കടവും 1 വർഷത്തിനകമായിട്ട് മുഴുവൻ കടവും നമുക്ക് വീട്ടിൽ എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പം അതിന് ഭഗവതി ഒരു കയ്യിൽ ഇത്രയും പൈസ എന്നാ പിടിച്ചു വന്ന പൈസ കൊണ്ട് തരുമെന്നല്ല ഞാൻ പറയുന്നത്. അതിനുള്ള മാർഗങ്ങൾ, അതിനുള്ള വഴികൾ നമുക്ക് തെളിഞ്ഞു വരും. അപ്പം എല്ലാ വഴികളും അടഞ്ഞു കഴിയുമ്പോൾ എന്തോ ചെയ്യും? എല്ലാവരും ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, കടം കയറി ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ഒരുപാടുണ്ട്. അപ്പം ആ വഴികൾ അടഞ്ഞ വഴികളായാലും തുറന്നു കിട്ടും, രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മാർഗങ്ങൾ ഉണ്ടാവും. അത് രണ്ടാമത്തെ വഴി. മൂന്നാമത്തേത്, കിടപ്പ് രോഗികൾക്ക് ബെഡ് വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, അതുപോലെ അവർക്ക് ഈ ആഹാരം, മരുന്ന് ഇവയൊക്കെ ദാനം ചെയ്യുക. ഇപ്പം കിടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം അവർ അപ്പോഴത്തെ സമയദോഷം കൊണ്ടായിരിക്കാം, പക്ഷെ അവർക്ക് ഇനി വലിയ നേട്ടങ്ങളൊക്കെ വരാനുണ്ടായിരിക്കാം. അപ്പം അവർ ഒരാൾ താഴെ വീണ് കിടക്കുമ്പോഴാണ് നമ്മൾ സഹായിക്കാനായിട്ട്. വേറെ നിൽക്കുന്ന ഒരാളിന് ആവശ്യമുണ്ടോ? വയറ് നിറഞ്ഞു നിൽക്കുന്ന, സദ്യ കഴിച്ച് വയറ് നിറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് സാധനം കൊടുത്തിരുന്ന പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. അപ്പം അതിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഈ പറഞ്ഞ പോലെ സുഖമില്ലാതിരിക്കുന്നവർക്ക്, തീരെ നിവൃത്തിയില്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അവർക്കൊരു നല്ല കാലം എന്തായാലും ഉണ്ടാവും. അപ്പം നമുക്കും അതൊരു നല്ല ഇതുണ്ടാവും. നമ്മുടെ ആ ഒരു കടബാധ്യതകൾ, നമ്മുടെ ആ ഒരു ദുരിതങ്ങൾ നമുക്കതിലൂടെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് പറയാൻ പറ്റും. ഒരു മഹാനായ ദിവ്യം പറഞ്ഞിട്ടുണ്ട്, ലക്ഷം നാമം ജപിക്കുന്നതിനെക്കാട്ടിൽ എനിക്കിഷ്ടം നിരാലംബരായിട്ടുള്ള അശരണരായിട്ടുള്ള ഒരു വ്യക്തിക്കെങ്കിലും ആഹാരം കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഇത് പ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഈ എന്തെങ്കിലും കമ്പൊടിച്ച് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ വേപ്പില വറുത്തോണ്ടോ ഒന്നും യാതൊരു കാര്യങ്ങളുമില്ല. ഇത് പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ജ്യോതിഷന്മാർ പറയുന്നുണ്ട് പല കാര്യങ്ങളും, ജ്യോതിഷന്മാരല്ലാത്തവരും കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഫലം, റിസൾട്ടാണ് എല്ലാവർക്കും പ്രാധാന്യമായിട്ട് വേണ്ടത്. അതിന് ഗുരുത്വം കൂടി ആവശ്യമാണ്, മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.